അടോട്ട് ജെ വൈ സി ഗ്രാമീണ ഗ്രന്ഥാലയത്തിന്റെയും വായനശാലയുടെയും ഉദ്ഘാടനവും അംഗത്വ പ്രഖ്യാപനവും നടന്നു. അടോട്ട് ജോളി യൂത്ത് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി മുൻ M L A K V Kunhiraman ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Adott J Y C ഗ്രാമീണ ഗ്രന്ഥാലയത്തിന്റെയും വായനശാലയുടെയും ഉദ്ഘാടനവും അംഗത്വ പ്രഖ്യാപനവും നടന്നു. അടോട്ട് ജോളി യൂത്ത് സെന്ററിൽ വെച്ച് നടന്ന പരിപാടി മുൻ എം എൽ എയും ഫോക്ലോർ അക്കാദമി വൈസ് ചെയർമാനുമായ കെ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പം അങ്ങനെ ഒരു പരിതോവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓരോ ദിവസവും എങ്ങനെയാണ് നമ്മുടെ നാട് മുന്നോട്ട് പോവുക എന്നതിനെ സംബന്ധിച്ചുള്ള ആശങ്കകൾ വലിയ തോതിൽ ഉയർന്നു വരുന്ന ഒരു ഘട്ടമാണ്. അപ്പൊ ഈ ഘട്ടത്തിൽ നമ്മുടെ ഇന്നലകളിലെ ചരിത്രം അത് വീണ്ടും വീണ്ടും പഠിക്കുക എന്നുള്ളതല്ലാതെ ഇതിനെ പ്രതിരോധിക്കാനും അതിജീവിക്കാനും വേറെ വഴികളില്ല എന്ന തിരിച്ചറിവിലേക്ക് നമ്മുടെ സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ എത്തിച്ചേരാൻ അവരെ പ്രാപ്തമാക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഒന്ന് വായനയും ചരിത്ര പഠനവുമാണ് എന്ന് നമുക്ക് പുതിയ തലമുറക്ക് നിരന്തരമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ട ഒരു കാലമാണ്.
ചടങ്ങിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥാലോകം chief editor P V K Panayal വായനശാലയുടെയും ഗ്രന്ഥാലയത്തിന്റെയും ലോഗോ പ്രകാശന കർമ്മം നിർവഹിച്ചു. ജില്ലാ library council president P Dileep Kumar അംഗത്വ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് സുനിൽ പട്ടേന ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. അജാനൂർ പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ എം കെ രവീന്ദ്രൻ മാസ്റ്റർ സർഗോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനം നടത്തി. Kasaragod താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം എസ് വി അശോക് കുമാർ, എം പൊക്ലൻ, ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, S K Pradeep Kumar, T P Rajesh, K Krishnan master, P Saseendran തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി കെ വി ശ്രീനി സ്വാഗതവും ലൈബ്രറിയൻ എ ശോഭ നന്ദിയും പറഞ്ഞു. തുടർന്ന് വായനശാല പരിധിയിലെ ഗായകർ അവതരിപ്പിച്ച സംഗീത സന്ധ്യയും മടിക്കൈ കർഷക കലാവേദിയുടെ ഭൂതപ്പാനി എന്ന തെരുവ് നാടകവും അരങ്ങേറി. News bureau, Kanhangad.